ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ നമ്മൾ MMLP school Kavukkode, നമ്മളെ മുക്കിലപ്പീടിക സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റയ്യും റൈമും പഠിച്ചിരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇന്ന് അവിടെ 100-ാമത്തെ വാർഷികമാണ് കേട്ടോ സ്കൂൾ തുറന്നിട്ട്. അതിന് പുറമെ എന്താ പറയുക, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടി ഉണ്ട് അവിടുത്തെ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത കേട്ടോ. ഫുള്ള് കണ്ടില്ലേ, അവർ ഓണത്തിന് വിളവെടുക്കാൻ നോക്കിയാണ്, അതിന് പറ്റിയിട്ടില്ല. അതിന്റെ ഒരു വിളവെടുപ്പ് കൂടി നമ്മൾ വീഡിയോ മറ്റേ ചാനലിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവറിന്റെ വീഡിയോ കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഓക്കെ.
എന്ത് ഭംഗിയല്ലേ ഈ ഷെഡ് മല്ലിപ്പൂക്കൾ ഇങ്ങനെ കാണാൻ. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനുള്ളൊരു ഉന്മേഷം കൂടുതലാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഒരു 10:30 മണിയാകും കേട്ടോ. 9:30 എത്താൻ വേണ്ടി പറഞ്ഞാണ്. എൻ്റെ കൂടെ റയ്യൂസും ഉണ്ട്, പാത്തൂന് വരാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ MP Rajesh എത്തിയത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കിയാലോ. എന്ന് വരിക. സ്കൂളിലെത്തിയുമ്പോഴേ നല്ല മനസ്സിന് കുളിർമയുള്ള നല്ല കാഴ്ചകൾ കാണാൻ പറ്റി കേട്ടോ. കാരണം 2 വയസ്സ് മുതൽ 60-70 വയസ്സുള്ള ആളുകൾ വരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് സത്യം. ഇവരൊക്കെ മുന്നേ പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളാട്ടോ ഇവിടുത്തെ. അത്യാവശ്യം നല്ല ക്രൗഡിലാണ് പരിപാടി നടന്നത്. ഇത് നമ്മളെ ബീന ടീച്ചർ കേട്ടോ. ബീന ടീച്ചർ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ബീന ടീച്ചർ നമ്മളെ കഴിഞ്ഞ വർഷമാണ് ഇവിടുന്ന് പിരിഞ്ഞു പോയത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബാബു മാഷ്, ബാബു മാഷാണ് ഈ സ്കൂളിൻ്റെ ഹെഡ് മാഷ് കേട്ടോ. ഇജാസ് മാഷ്, അതേപോലെ നമ്മളെ അസീസ് സാറ്, അവരൊക്കെ നമുക്ക് നല്ല കുട്ടികൾക്ക് നല്ല സപ്പോർട്ടുള്ള സാറും എല്ലാ ടീച്ചർമാരും കേട്ടോ. ഒരാൾ പേരെടുത്ത് പറയണമെന്നില്ല, അവരെ കണ്ടുപോകുമ്പോൾ അങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്തായാലും സ്കൂളിൽ പുളി വൈബാട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാം.
മലരായി വിരിഞ്ഞോളെ ചേല ഹുസ്നാണ്. ചന്ദ്ര പിറപ്പു താളമേറ്റും ചന്ദ്ര പിറപ്പു മെലഡി മെലഡി സരിഗാ സരിരി താനി സകയലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടുയിലേ നാട്ടുകായൽ
സ്കൂളിലെത്തിയുമ്പോഴേ നല്ല മനസ്സിന് കുളിർമയുള്ള നല്ല കാഴ്ചകൾ കാണാൻ പറ്റി കേട്ടോ. കാരണം 2 വയസ്സ് മുതൽ 60-70 വയസ്സുള്ള ആളുകൾ വരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് സത്യം. ഇവരൊക്കെ മുന്നേ പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളാട്ടോ ഇവിടുത്തെ. അത്യാവശ്യം നല്ല ക്രൗഡിലാണ് പരിപാടി നടന്നത്. ഇത് നമ്മളെ ബീന ടീച്ചർ കേട്ടോ. ബീന ടീച്ചർ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ബീന ടീച്ചർ നമ്മളെ കഴിഞ്ഞ വർഷമാണ് ഇവിടുന്ന് പിരിഞ്ഞു പോയത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബാബു മാഷ്, ബാബു മാഷാണ് ഈ സ്കൂളിൻ്റെ ഹെഡ് മാഷ് കേട്ടോ. ഇജാസ് മാഷ്, അതേപോലെ നമ്മളെ അസീസ് സാറ്, അവരൊക്കെ നമുക്ക് നല്ല കുട്ടികൾക്ക് നല്ല സപ്പോർട്ടുള്ള സാറും എല്ലാ ടീച്ചർമാരും കേട്ടോ. ഒരാൾ പേരെടുത്ത് പറയണമെന്നില്ല, അവരെ കണ്ടുപോകുമ്പോൾ അങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്തായാലും സ്കൂളിൽ പുളി വൈബാട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാം.
മലരായി വിരിഞ്ഞോളെ ചേല ഹുസ്നാണ്. ചന്ദ്ര പിറപ്പു താളമേറ്റും ചന്ദ്ര പിറപ്പു മെലഡി മെലഡി സരിഗാ സരിരി താനി സകയലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടുയിലേ നാട്ടുകായൽ.
കണ്ടാൽ കൊതി കൊണ്ട് കരൾ തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂമണം, കണ്ടാൽ കൊതി കൊണ്ട് കരൾ തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂമണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി.
ഏതാണി രാജാത്തി മനസ്സിന്റെ ഉള്ളിൽ നിന്നെരിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി. മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. എൻ കൽബിൽ ഉള്ളൊരു പെണ്ണാണ് മുഞ്ചുള്ള മുഖമുള്ള സുഹ്റ. എന്നിനാവിലുള്ളൊരു പെണ്ണാണ് കൈമഷി കണ്ണുള്ള സുഹ്റ. കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. കൈവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. അവൾ നാണമുള്ളൊരു പെണ്ണ്, നാണമുള്ളൊരു പെണ്ണ്. സുഹറായ ആഹാ ആഹാ സുഹറായ ആഹാ ആഹാ. റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനേ നീ ഇന്നു പെണ്ണാളെ. ചുണ്ടിൽ മധുരമെല്ലാം മാരനേ നീ നൽകു പൂമോളെ. റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനേ നീ ഇന്നു പെണ്ണാളെ. മധുരമെല്ലാം മാരനേ നീ നൽകു പൂമോളെ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കാച്ചിക്കുറുക്കി വെച്ച പാലാണോ കാനന വനിയിലെ തേനാണോ കാമിനി ചിരിയേതാണ് പറയോ നീ മനസ്സിലെന്താണ്? കാച്ചിക്കുറുക്കി
പാലാണോ കാനന വഴിയിലെ പേരാണോ കാവിനി ശരിയേതാണ്.
ഗൈസ്, ഇവരൊക്കെ ഞങ്ങൾ മുമ്പ് ഈ സ്കൂളിൽ പഠിച്ചുള്ളവരാണ്. ഇവരോട് നമുക്ക് അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം.
സ്കൂളാണ്. ഞങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും ടീച്ചർമാരൊക്കെ നല്ല ടീച്ചർമാരാണ്. ഇത് നല്ല സ്കൂളായിരുന്നു. ഇപ്പൊ മാറ്റങ്ങൾ.
നല്ല സ്കൂളാണ്, നല്ല പഠിപ്പുണ്ട്, നല്ല ടീച്ചർമാരാണ്, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്.
നല്ല സ്കൂളാണ്, നല്ല പഠിപ്പിക്കണൊക്കെ ഉണ്ട്. നല്ല
ഈ സ്കൂള് ഞാൻ പഠിച്ചോടത്തോളം നല്ലൊരു സ്കൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ സ്കൂളിൽ നിന്നാണ് എനിക്ക് കുറേ ഉയർച്ചകളും പിന്നെ ഈ സ്കൂളിലത്തെ ടീച്ചർമാരാണ് എന്നെ LSS നേടാൻ സഹായിച്ചതും എല്ലാത്തിനും.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഉഷാറായില്ലേ? അപ്പോൾ അവരൊക്കെ ഇവിടെ മുന്നേ പഠിച്ചു പോയ കുട്ടികളാട്ടോ. അവരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് സ്കൂളിനെ കുറിച്ച്. എന്തായാലും ഇവിടുത്തെ ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയില്ല എനിക്കൊന്നും. ഒന്ന് രണ്ട് പരിപാടിയുള്ള കാരണം ഒരു മണിക്കൂർ മാത്രമേ അവിടെ തങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ വീഡിയോസ് കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെ സെറ്റല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.
ഞാൻ കാണും. വിരലൊട്ടി ആരാണ് വീശും വാക്കേറും വാഴപ്രാവേ.